അസ്സലാമു അലൈക്കും. ഞാൻ Abu Rifas. Pregnancy and parenting ടിപ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാനും എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. മാനസികമായി ഉണ്ടാകുന്ന സമ്മർദ്ദങ്ങൾ, പിരിമുറുക്കം, ടെൻഷന് തുടങ്ങിയവ ഗർഭധാരണ സാധ്യതയ്ക്ക് കോട്ടം തട്ടുന്ന കാര്യങ്ങളാണ്. നല്ല ഒരു ശതമാനം സ്ത്രീകളിലെയും പുരുഷന്മാരിലെയും വന്ധ്യതാ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്ന ഒന്നാണ് മാനസിക സമ്മർദ്ദങ്ങൾ. ഗർഭധാരണത്തിന് ശ്രമിക്കുന്ന പല സ്ത്രീകളും അമിത ടെൻഷനും പിരിമുറുക്കവും കൂടിയുള്ളവരാണ്. ഓരോ മാസവും ഗർഭപ്രതീക്ഷയോടെ കഴിയുന്നവരാണ് ഇവിടെ ഏറെ പേരും. പലർക്കും അതൊരു സ്ഥിരമായ മാനസിക പിരിമുറുക്കമായി മാറുന്നുണ്ടോ എന്നതുകൂടി ചിന്തിക്കുക. ചിലർക്ക് ഗർഭധാരണമാവുമോ എന്ന് ആലോചിച്ച് തന്നെ അമിത ടെൻഷൻ ഉണ്ടാകും. ഇന്നലെ ഒരാൾ കമന്റ് ചെയ്തത് കണ്ടു, ടെസ്റ്റ് ചെയ്യണമെന്ന് ആലോചിച്ച് ഉറങ്ങാൻ കിടന്നാൽ ഉറക്കം പോലും കിട്ടുന്നില്ല, അതുകൊണ്ട് ഭർത്താവ് ടെസ്റ്റ് കിറ്റ് വാങ്ങിക്കൊണ്ടുവന്നാൽ ഇപ്പോൾ പറയില്ല, രാവിലെ മാത്രമേ തരികയുള്ളൂ എന്നെഴുതിയതും കണ്ടു. ഇതേപോലെ ഓരോ ആർത്തവം തുടങ്ങിയ അന്നു മുതൽ അടുത്ത ആർത്തവം വരെ ഗർഭപ്രതീക്ഷ എന്ന പേരിൽ ആവുമോ ആവില്ലേ എന്ന ടെൻഷനുമായി നടക്കുന്നവരുണ്ട്. കൂടെ ഭർത്താവിനെയും ടെൻഷനാക്കും. PCOD ഉണ്ടാകും, ഹോർമോൺ പ്രശ്നങ്ങളുണ്ടാകും, ആർത്തവ പ്രശ്നങ്ങളുണ്ടാകും, കൂടെ ഭർത്താവിന് കൗണ്ട് കുറവുമുണ്ടാകും. എന്നാലും പ്രതീക്ഷയ്ക്ക് മാത്രം ഒരു കുറവുമുണ്ടാകില്ല. എന്നിട്ട് ഓരോ ദിവസവും ഇതാലോചിച്ച് ടെൻഷൻ അടിക്കുക. ആർത്തവമായാൽ പിന്നെ അതായി സങ്കടവും. ഓവുലേഷൻ ദിവസം എന്നാണ് എന്നാലോചിച്ച് രണ്ടാളും ഒരേപോലെ കാത്തു നിൽക്കും. ഒന്നുകിൽ ലക്ഷണങ്ങൾ കൊണ്ടോ അല്ലെങ്കിൽ ഡേറ്റ് കണക്കാക്കിയോ അതല്ലെങ്കിൽ ഡോക്ടറുടെ അടുത്ത് പോയി ഫോളിക്കുലാർ സ്റ്റഡി നടത്തിയോ ഓവുലേഷൻ ദിവസം മനസ്സിലാക്കിയാൽ പിന്നെ രണ്ടാൾക്കും ടെൻഷനായി. ഇതിലെങ്കിലും ആയാൽ മതി എന്ന അമിത പ്രതീക്ഷ വേറെയും. പിരിമുറുക്കം കൂടി ലൈംഗിക ബന്ധം പോലും ശരിയായി നടക്കില്ല. അത് കഴിഞ്ഞാൽ പിന്നെ ഗർഭമായോ എന്നറിയാനുള്ള കാത്തിരിപ്പായി. ഗർഭം പിടിക്കുമോ ഇല്ലയോ ഇത് തന്നെ ചിന്ത. ഡേറ്റ് അടുക്കുന്തോറും ആകാംക്ഷ കൂടുതൽ. ടെസ്റ്റ് കിറ്റ് തന്നെ നേരത്തെ മുൻകൂട്ടി വാങ്ങിവെച്ച് കാത്തിരിക്കുന്നവരാണ് പലരും. അത്രക്കും ആകാംക്ഷയാണ്. ആർത്തവത്തിന്റെ ഒന്നാം ദിവസം തുടങ്ങിയ പിരിമുറുക്കം അവസാനം മെൻസസ് ആകുന്നതോടെ പ്രതീക്ഷയെല്ലാം പോയി. പിന്നെ സങ്കടവും. ഇങ്ങനെ ഓരോ ദിവസവും മുള്ളിന്റെ മുകളിൽ ഇരിക്കുന്നത് പോലെ കഴിയുന്നവരുണ്ട്. എന്ത് കാര്യത്തിനാണ് ഈ അമിത ടെൻഷനും പിരിമുറുക്കവും പ്രതീക്ഷയും ഉണ്ടാക്കി വെക്കുന്നത്? ഇതുകൊണ്ട് എന്ത് സംഭവിക്കുന്നു എന്ന് വെച്ചാൽ നിങ്ങളിലെ ഹോർമോൺ ബാലൻസ് തകരാറിലാകുന്നു, ഗർഭധാരണം നടക്കാതെ പോകുന്നു എന്ന് മാത്രമല്ല PCOD പോലെയുള്ള പുതിയ ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാകുന്നു. സാധാരണ ഓവുലേഷൻ സമയത്ത് യോനീസ്രവങ്ങളുടെ ഉൽപ്പാദനം കൂടുകയാണ് ചെയ്യുന്നത്. സ്ട്രെസ്സും ടെൻഷനും ഓവുലേഷനെ ബാധിക്കുമ്പോൾ ഓവുലേഷൻ സമയത്ത് യോനി ഭാഗത്ത് വരൾച്ച അനുഭവപ്പെടും. യോനീസ്രവങ്ങൾ ബീജങ്ങളുടെ നിലനിൽപ്പിനും അത്യാവശ്യമാണ്. ടെൻഷൻ പുരുഷന്മാരിലെ ബീജോത്പാദനവും കുറക്കും. ബീജോത്പാദനം മാത്രമല്ല, പുരുഷന്മാരിലും സ്ത്രീകളിലും ലൈംഗിക താല്പര്യങ്ങളും ഇത് കുറക്കും. ഓവുലേഷൻ കഴിഞ്ഞാൽ പിന്നെ പലർക്കും കാത്തിരിപ്പിന്റെ ദിവസങ്ങളാണ്. ബീജസങ്കലനവും ഇംപ്ലാന്റേഷനും നടക്കുന്ന സമയമാണിത്. നിങ്ങൾ ഈ സമയത്തും പിരിമുറുക്കവും ടെൻഷനുമാണോ? ഗർഭസാധ്യത തന്നെ കുറയുന്നു. ഡേറ്റിലേക്ക് അടുക്കും തോറും ടെൻഷൻ പലർക്കും ഏറെയാണ്.
എൻ്റെ ഡേറ്റ് നാളെയാണ്, മറ്റന്നാളാണ്, ചാൻസ് ഉണ്ടോ എന്ന് ചോദിക്കുന്ന നിരവധി കമൻറ്റുകൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും. എന്തിനാണ് നിങ്ങൾക്ക് ഈ ആദി? ഡേറ്റ് ഒന്ന് തെറ്റിയാൽ തന്നെ ഉടനെ എന്തിനാണ് ടെസ്റ്റ് ചെയ്യുന്നത്? എത്ര ടെസ്റ്റ് കിറ്റ് നിങ്ങൾ വെറുതെ ഉപയോഗിച്ചിട്ടുണ്ടാകും? അല്പം ക്ഷമയോടെ കാത്തുനിന്ന് 10 ദിവസം വരെ നിങ്ങൾക്ക് നോക്കാം. ഗർഭമുണ്ടെങ്കിൽ അപ്പോഴേക്കും മറ്റു കുറേ ലക്ഷണങ്ങൾ കൂടി ഉണ്ടാകും. അപ്പോൾ വേണമെങ്കിൽ ഒരു ടെസ്റ്റ് കിറ്റ് വാങ്ങി ടെസ്റ്റ് ചെയ്യാം. ശേഷം ഒരു ഡോക്ടറെ കാണാം, കൺഫേം ചെയ്യാം. ഇങ്ങനെയുണ്ടാകുന്ന ഈ ടെൻഷൻ നിങ്ങളിൽ കടുത്ത ഹോർമോൺ ഇംബാലൻസിന് തന്നെ കാരണമാകുന്നു. അത് കാരണമായി ഗർഭധാരണം തന്നെ നടക്കാതെ പോകുന്നു. വർഷങ്ങളായി ഇതേപോലെ ടെൻഷനായി കഴിയുന്നവരുണ്ട്. ടെൻഷനും കുറെ രോഗങ്ങളും ബാക്കിയാകും എന്നതല്ലാതെ ഗർഭധാരണം നടക്കില്ല. ഈ ഒരു വിഷയം മാത്രമല്ല പലർക്കും ടെൻഷൻ ഉണ്ടാവാൻ കാരണം. വീട്ടിലെ പ്രശ്നങ്ങളും കുടുംബ പ്രശ്നങ്ങളും എല്ലാം കൊണ്ടും ഉണ്ടാകുന്ന പിരിമുറുക്കങ്ങൾ, അതിൻ്റെ പുറമെ ഗർഭിണിയാവാൻ വൈകുമ്പോഴുള്ള പിരിമുറുക്കം, ഇതൊക്കെ ഗർഭധാരണത്തെ കൂടുതൽ തടസ്സപ്പെടുത്തുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. ഇതിനൊക്കെ പുറമെ മാനസിക സമ്മർദ്ദം മൂലമുണ്ടാകുന്ന ദേഷ്യം, ഉത്കണ്ഠ, വിഷാദം ഇതൊക്കെയും ഹോർമോൺ പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. ഉറക്കക്കുറവും ക്ഷീണവും ശരീരത്തിലുണ്ടാകുമ്പോൾ അതും ടെൻഷൻ കൂടാൻ കാരണമാകും. രോഗങ്ങളും അസ്വസ്ഥതകളും ഉണ്ടായാൽ അവ ചികിത്സിക്കാതെ നിന്നാൽ അതും മാനസിക സമ്മർദ്ദങ്ങൾക്ക് കാരണമാകും. വയറിന് പ്രശ്നമുണ്ടായാൽ പോലും അത് തലച്ചോറിനെ ബാധിക്കും. ഇത് സമ്മർദ്ദമുണ്ടാക്കുന്ന കാരണങ്ങളിലൊന്നാണ്. ജോലി സ്ഥലത്തെ പ്രശ്നങ്ങളും മാനസിക സമ്മർദ്ദങ്ങൾക്ക് കാരണമാകുന്നു. ടെൻഷൻ ഒഴിവാക്കാൻ ദിവസവും ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യുക, പോഷകാഹാരങ്ങൾ കഴിക്കുകയും ചെയ്യണം. വാഴപ്പഴം സമ്മർദ്ദം വേഗത്തിൽ കുറക്കുന്നതിനുള്ള ഒരു മാർഗമാണ്. കൂടുതൽ നാടൻ പച്ചക്കറികൾ കഴിക്കണം. പച്ചക്കറികളിലെ കാൽസ്യം, മഗ്നീഷ്യം എന്നിവ മസിൽ അയയുന്നതിന് സഹായിക്കും. എള്ള്, അത്തിപ്പഴം, ഇരുണ്ട നിറത്തിലുള്ള ഇലകളുള്ള പച്ചക്കറികൾ, ഉലുവ ഇതൊക്കെ മാനസിക സമ്മർദ്ദം കുറക്കാനും ഹോർമോൺ അസന്തുലിതാവസ്ഥ പരിഹരിക്കാനും നല്ലതാണ്. ധാരാളം വെള്ളം കുടിക്കുന്നതും സമ്മർദ്ദം കുറക്കും. വൈറ്റമിൻ സി അടങ്ങിയിട്ടുള്ള പഴവർഗ്ഗങ്ങൾ കഴിക്കുന്നത് രോഗപ്രതിരോധ ശേഷി കൂട്ടുകയും ഊർജം നൽകുകയും ചെയ്യും. വെയിൽ കൊള്ളുന്നത് വിഷാദങ്ങൾ കുറക്കും. എള്ള്, സൂര്യകാന്തി, മത്തൻ കുരു ഇതൊക്കെ കഴിക്കാം. ഇത് നല്ല മാനസിക ആരോഗ്യത്തിന് കാരണമാകും. ആരോഗ്യമുള്ള ശരീരത്തിലെ മനസ്സും ആരോഗ്യത്തോടെ ഉണ്ടാവുകയുള്ളൂ. ടെൻഷനാകുന്ന വിഷയങ്ങളിൽ നിന്നും പരമാവധി ഒഴിഞ്ഞു നിൽക്കണം. മൊബൈൽ ഫോൺ പോലെയുള്ളവയുടെ അമിത ഉപയോഗവും ഉറക്കക്കുറവും ഒക്കെ മാനസിക ആരോഗ്യം ക്ഷയിപ്പിക്കും എന്ന് മനസ്സിലാക്കുക. വ്യായാമം, ശ്വസന വ്യായാമം, പ്രാർത്ഥന, നല്ല വായന, നല്ല സൗഹൃദങ്ങൾ ഇതൊക്കെ ടെൻഷൻ അകറ്റാൻ സഹായിക്കും. ഗർഭധാരണത്തിന് ശരീരവും മനസ്സും ടെൻഷൻ വിമുക്തമായിരിക്കേണ്ടത് അത്യാവശ്യവുമാണ്. എന്ന് മാത്രമല്ല, ഗർഭധാരണത്തിലൂടെ ഉണ്ടാകാൻ പോകുന്ന കുഞ്ഞിനെ വരെ മാതാപിതാക്കളുടെ മാനസിക അവസ്ഥ കാര്യമായി സ്വാധീനിക്കും എന്ന് മനസ്സിലാക്കുക. കൂടുതൽ വിശേഷങ്ങളുമായി മറ്റൊരു വീഡിയോയിൽ വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.